ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് ഒരു ഏക്കറ അമ്പത്തിനാല് സെൻറ്റ് സ്ഥലം, വില കുറവിൽ കിട്ടും. ഇതാണ് ഈ സ്ഥലത്തിൻ്റെ അതിർത്തി കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഇതാ വലത് ഭാഗത്തേക്ക് ഉള്ള സ്ഥലം നല്ല നിരന്ന ഭൂമിയാട്ടോ. ഈ സ്ഥലത്തിൻ്റെ മുന്നിലൂടെ തന്നെയാണ് നല്ല വീതിയുള്ള റോഡും പോകുന്നുണ്ട്. അതങ്ങനെ ഒരു പാടത്തേക്കാണ് പോകുന്നത് കേട്ടോ. ഇതുണ്ടോ, ഈ പാടത്തിൻ്റെ ഓരാണ് ഒരു സൈഡ് ഈ സ്ഥലത്തിൻ്റെ. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ ലക്കിടി മംഗലം ഭാഗത്താണ് കേട്ടോ. ലക്കിടി മംഗലം മുളഞ്ഞൂറ് റോഡിൽ കേട്ടോ ഈ സ്ഥലമുള്ളത്. ബസ് റൂട്ടുണ്ട്. ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ നൂറ് മീറ്ററേ ദൂരമുള്ളൂ. ഒരു സെൻറ്റിന് ഇരുപത്തയ്യായിരം രൂപയാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഒരു അർജൻറ്റ് വിൽപ്പന കാരണം അവർ നെഗോഷ്യബിളൊന്നുമില്ല. വെറും ഇരുപത്തൊന്നായിരം രൂപ ഒരു സെൻറ്റിന് വെച്ച് കിട്ടും. എന്തെങ്കിലുമൊക്കെ പർപ്പസിനൊക്കെ പറ്റിയ നല്ലൊരു ഭൂമിയാണ് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ ഒരു സൈഡ് പാടം ആയതുകൊണ്ട് തന്നെ നല്ല പ്രകൃതി ഭംഗി ആസ്വദിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് പത്ത് നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. ഇനി റോഡ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് റോഡ്. ജസ്റ്റ് നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ നേരെ ബസ് റൂട്ടിലേക്ക് എത്തിട്ടോ. കുറച്ചൊരു ഒഴിഞ്ഞ ഏരിയ ആണെങ്കിൽ കൂടി മെയിൻ റോട്ടിലേക്കൊക്കെ വളരെ എളുപ്പമാട്ടോ. നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മൾ മെയിൻ റോട്ടിലേക്ക് എത്തി, ബസ് റൂട്ടായി. ഇതാണ് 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 മെയിൻ ബസ് റൂട്ട്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. എല്ലാവർക്കും നന്ദി.